നമസ്കാരം. അത്യാധുനിക പോർവിമാനങ്ങൾ പറത്തി ആകാശം കീഴടക്കിയ ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ പൈലറ്റ് shubhanshu shukla ബഹിരാകാശത്തേക്ക് എത്തുകയാണ്. അമേരിക്കയിലെ സ്വകാര്യ ബഹിരാകാശ ദൗത്യമായ ആക്സിയം മിഷൻ 4 സംഘാംഗമായ shubhanshu shukla അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തുന്നതോടെ 4 പതിറ്റാണ്ടിന് ശേഷം ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് സാന്നിധ്യം അറിയിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരനെന്ന ചരിത്ര നേട്ടവും ശുഭാൻഷു സ്വന്തമാക്കുകയാണ്. കാർഗിലിൽ പോരാടിയ ധീര സൈനികരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട രാജ്യസേവനത്തിനിറങ്ങിയ ശുഭാൻഷുവിലേക്ക് ഉറ്റുനോക്കുകയാണ് ഇന്ത്യ ഒന്നാകെ. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയാണ് 39-കാരനായ shubhanshu shukla. 1985 ഒക്ടോബർ 10-ന് ജനനം. 1999-ലെ കാർഗിൽ യുദ്ധം രാജ്യസേവനത്തിന് പ്രചോദനമായി. ലക്നൌവിലെ സിറ്റി മോണ്ടിസോറി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശുഭാൻഷു കഠിനമായ പരിശ്രമത്തിനൊടുവിൽ നാഷണൽ ഡിഫൻസ് അക്കാദമി അഥവാ NDAയിൽ പരീക്ഷ പാസ്സായി. 2002-ൽ NDAയിൽ ചേർന്നു. 2005-ൽ കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദം നേടി. പിന്നീട് 2013-ൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ബംഗളൂരുവിൽ നിന്ന് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. 2006 ജൂണിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ഫ്ലൈയിംഗ് ഓഫീസറായി ശുഭാൻഷു കമ്മീഷൻ ചെയ്തു. ഫൈറ്റർ വിമാനങ്ങൾ പറത്തുന്നതിൽ വൈദഗ്ധ്യം നേടിയ ശുഭാൻഷുവിന് Sukhoi Su-30, MiG-21, MiG-29, Jaguar, Hawk തുടങ്ങിയ അത്യാധുനിക പോർ വിമാനങ്ങൾ ഉൾപ്പെടെ വിവിധ തരം വിമാനങ്ങൾ 2000 മണിക്കൂറിലധികം പറത്തി പരിചയമുണ്ട്. ഡോണിയർ 228, AN-32 പോലുള്ള ട്രാൻസ്പോർട്ട് റെക്കണൈസൻസ് വിമാനങ്ങളും പറത്തി വൈദഗ്ധ്യമുണ്ട് ശുഭാൻഷുവിന്. വ്യോമസേനയിൽ ടെസ്റ്റ് പൈലറ്റ് എന്ന നിലയിൽ കഴിവ് തെളിയിച്ച ശുഭാൻഷുവിന് 2024 മാർച്ചിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. ഇന്ത്യയുടെ തദ്ദേശീയ ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാനിനായി തിരഞ്ഞെടുത്ത 4 ബഹിരാകാശ യാത്രികരിൽ ഒരാളാണ് shubhanshu shukla. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2024 ഫെബ്രുവരിയിൽ നടത്തിയിരുന്നു. ബഹിരാകാശ യാത്രയ്ക്കായി റഷ്യയിലെ Yuri Gagarin cosmonaut training centre, അതുപോലെ തന്നെ ബംഗളൂരുവിലെ ISROയുടെ astronaut ട്രെയിനിങ് ഫെസിലിറ്റി തുടങ്ങിയ കേന്ദ്രങ്ങളിൽ പരിശീലനം നേടി. ISROയും നാസയും സംയുക്തമായി നടപ്പാക്കുന്ന ദൗത്യങ്ങളുടെ ഭാഗമാണ് ആക്സിയം മിഷൻ 4-ലെ ശുഭാൻഷു ശുക്ലയുടെ പങ്കാളിത്തം. ദൗത്യത്തിലെ മിഷൻ പൈലറ്റാണ് ശുഭാൻഷു.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 14 ദിവസങ്ങളാണ് ശുഭാൻഷു അടക്കമുള്ളവർ ചിലവഴിക്കുന്നത്. തുടർന്നെത്തുന്ന ശുഭാൻഷു ISROയും ഇന്ത്യൻ ഗവേഷണ സ്ഥാപനങ്ങളും രൂപകൽപ്പന ചെയ്ത നിരവധി ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തും. ഉലുവ, ചെറുപയർ തുടങ്ങിയ വിളകളുടെ വളർച്ച പഠിക്കുക, ആൽഗകളെക്കുറിച്ച് ഗവേഷണം നടത്തുക, മൈക്രോഗ്രാവിറ്റിയിൽ ടാൻറ്റിഗ്രേഡുകളുടെ പ്രതിരോധശേഷി പരിശോധിക്കുക, ബഹിരാകാശത്തെ പേശികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ കണ്ടെത്തലുകൾ ബഹിരാകാശ ജീവശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. ഇത് ഗഗൻയാൻ പോലുള്ള ഭാവി ദൗത്യങ്ങൾക്കും മുതൽക്കൂട്ടാകും. ഏറ്റവും പ്രായം കുറഞ്ഞ ബഹിരാകാശ യാത്രികനെ തന്നെ തിരഞ്ഞെടുത്ത ISROയുടെ തീരുമാനം ഇന്ത്യയുടെ ദീർഘകാല കാഴ്ചപ്പാടിൻ്റെ ഭാഗമാണെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്നുണ്ട്. 2040ഓടെ ചന്ദ്രനിലേക്ക് ഒരു ഇന്ത്യക്കാരനെ അയക്കാൻ പദ്ധതിയിടുന്നതിനാൽ തന്നെ യുവ ബഹിരാകാശ യാത്രികരെ പരിശീലിപ്പിക്കുന്നത് ഭാവി ദൗത്യങ്ങൾക്ക് തുടർച്ചയും അനുഭവപരിചയവും ഉറപ്പാക്കുന്നു എന്നതും അറിയേണ്ട ഒരു കാര്യമാണ്. വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മ 1984-ൽ ചരിത്രം സൃഷ്ടിച്ചതിന് ശേഷം ഏതാണ്ട് 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യ അതിൻ്റെ രണ്ടാമത്തെ ബഹിരാകാശ യാത്രികനെയാണ് ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. ഇത്തവണ ദൗത്യം റഷ്യയുമായി സഹകരിച്ചല്ല, മിഷൻ ആകാശഗംഗ എന്നുകൂടി അറിയപ്പെടുന്ന ഇന്തോ US axiom 4 മിഷന്റെ ഭാഗമായി അമേരിക്കയുമായി സഹകരിച്ചാണ് നടക്കുന്നത്. ബഹിരാകാശ യാത്രികൻ നീൽ ആംസ്ട്രോങ്ങിൻ്റെ കാൽപ്പാടുകൾ പിന്തുടർന്നാണ് shubhanshu shukla യാത്ര പുറപ്പെടുന്നത് എന്നത് മറ്റൊരു കൗതുകകരമായ കാര്യമാണ്. 1969 ജൂലൈ 16-ന് അപ്പോളോ 11 ദൗത്യത്തിൻ്റെ ഭാഗമായി ചന്ദ്രനിൽ കാലുകുത്തുന്ന ആദ്യത്തെ മനുഷ്യനായി ചരിത്രം സൃഷ്ടിക്കാൻ നീൽ ആംസ്ട്രോങ് യാത്ര തിരിച്ചത് കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39A നിന്നായിരുന്നു. ശുഭാംശുവും അവിടെ നിന്ന് തന്നെയാണ് യാത്ര തിരിക്കുന്നത്. പക്ഷേ ശുഭാൻഷു ചന്ദ്രനിലേക്കല്ല, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കാണ് പോകുന്നത് എന്നതാണ് വ്യത്യാസമായുള്ളത്. ഈ സന്ദർഭത്തിൽ ശുഭാൻഷു ശുക്ലയുടെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറയുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഉപകരണങ്ങളും സജ്ജീകരണങ്ങളും മാത്രമല്ല, കോടിക്കണക്കിന് ഹൃദയങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് കൂടെ കൊണ്ടുപോകുന്നത് എന്ന്.